ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ മെത്രാഭിഷേക ശതാബ്ദി ആഘോഷവും എഴുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളും സംയുക്തമായി ആഘോഷിക്കുന്ന ഈ പുണ്യദിനത്തിൽ നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത് പരിശുദ്ധ സ- തിരുസിംഹാസനത്തിൻ്റെ അന്തർദേശീയ കാര്യാലയത്തിലെ സെക്രട്ടറി അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് പോൾ ഗല്ലഗർ തിരുമനസ്സുകൊണ്ടാണ്. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പിനെ മലങ്കര സുറിയാനി catholic സഭയ്ക്ക് വേണ്ടി ഹാരമണിയിച്ചുകൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു. നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന പരിശുദ്ധ തിരുസിംഹാസനത്തിന്റെ അന്തർദേശീയ കാര്യാലയത്തിലെ സെക്രട്ടറി അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് പോൾ ഗല്ലഗർ തിരുമേനിയെ മലങ്കര സുറിയാനി catholic സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് catholic ബാവായും അഭിവന്ദ്യ പിതാക്കന്മാരും ബഹുമാനപ്പെട്ട വൈദികരും സന്യസ്തരും അൽമായ സഹോദരങ്ങളും ഒരുമിച്ച് ചേർന്ന് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്.